നമസ്കാരം. ഇന്ന് ഡിസംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലാണ് മാറ്റങ്ങൾ വന്നു ചേരുന്നത്. ഡിസംബർ ഏഴിന് ധനുരാശിയിലേക്ക് ചൊവ്വ മാറും. ഡിസംബർ അഞ്ചിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. ചൊവ്വയും വ്യാഴവും അതിൻ്റെ രാശിമാറ്റം നടത്തുന്നത് വഴി സമസപ്തക യോഗം രൂപം കൊള്ളും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽ സംബന്ധമായ വളർച്ചയും സാമ്പത്തികപരമായി വലിയ ഉന്നമനവും നൽകുന്നതായിരിക്കും. ധൈര്യം, ശക്തി, നേതൃത്വ ഗുണം എന്നിവ നൽകുന്നതാണ് ചൊവ്വ. നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലാണ് നേട്ടങ്ങൾ വന്നു ചേരുക. മാത്രമല്ല, ബിസിനസ്സിൽ വലിയ ലാഭമുണ്ടാകുന്നതിനും അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതിനും നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ഈ യോഗം നിങ്ങളെ സഹായിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് സമസപ്തക യോഗം അതിൻ്റെ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും നൽകുന്നതെന്നറിയാം. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ധനുരാശിയിലെ ചൊവ്വയുടെ സംക്രമണം നിമിത്തം രൂപം കൊള്ളുന്ന സമസപ്തക യോഗം ധാരാളം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കരസ്ഥമാകും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു നിറയും. പുതിയ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയിലേക്കുള്ള ചവിട്ടുപടിയായിരിക്കും. സാമ്പത്തികപരമായി വലിയ തോതിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ വർദ്ധിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് നിങ്ങളുടെ ജോലിയിൽ ലാഭകരമായ പല അവസരങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രശസ്തിയും അംഗീകാരവും നിങ്ങളെ തേടിയെത്തും. അധികാരം നിങ്ങളുടെ കൈകളിൽ ഭദ്രമായിരിക്കും.
ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതം വളരെയധികം മാറ്റങ്ങളിലേക്ക് കുതിക്കുന്ന സമയമാണ്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചൊവ്വയുടെ മാറ്റം വളരെയധികം നല്ല ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. മാത്രമല്ല, ബിസിനസ്സിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കുവാൻ ഏറ്റവും മികച്ച സമയമാണ്. ആരോഗ്യപരമായി വളരെയധികം തൃപ്തികരമായിരിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായി മാറും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ വളരെയധികം ലാഭം കൊയ്യും. ഭാവിയിൽ നിങ്ങളുടെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് പല വിധത്തിലാണ് മാറ്റങ്ങൾ വന്നു ചേരുന്നത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടത്തിന് തുടക്കം കുറിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ തേടിയെത്തും. യാത്രയിലൂടെ പല വിധത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുക. സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് കൊയ്യുവാനാകും. മീനം രാശി. മീനം രാശിക്കാർക്ക് സമസപ്തക യോഗം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. പലപ്പോഴും സമ്പത്തിലും സമാധാനത്തിലും നിങ്ങൾ മികച്ചു നിൽക്കും. പല കോണിൽ നിന്നും നിങ്ങളെ തേടി സന്തോഷ വാർത്തകൾ വന്നു ചേരും. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും അതുവഴി സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ജോലിയിലെ സാഹചര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി മാറും. മനസമാധാനവും സന്തോഷവും വർദ്ധിക്കുന്ന ദിനങ്ങൾ നിങ്ങളിൽ വന്നു ചേരും.